പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഒക്ടോബർ മാസം 7-ാം തീയതി ചൊവ്വാഴ്ച. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 1-ാമത്തെ വാക്യം. മനുഷ്യർ കാണേണ്ടതിന് നിങ്ങളുടെ നീതിയെ അവരുടെ മുമ്പിൽ ചെയ്യാതിരിപ്പാൻ സൂക്ഷിപ്പിൻ, അല്ലാഞ്ഞാൽ സ്വർഗത്തിലുള്ളതായ നിങ്ങളുടെ പിതാവിൻ്റെ പക്കൽ നിങ്ങൾക്ക് പ്രതിഫലമില്ല. യേശുവിൻ്റെ മുന്നറിയിപ്പാണ് വേദഭാഗത്തിലെ പ്രതിപാദ്യ വിഷയം. യേശു പറയുന്നു, മനുഷ്യർ കാണേണ്ടതിന് നിങ്ങളുടെ നീതിയെ അവരുടെ മുമ്പിൽ ചെയ്യാതിരിപ്പാൻ സൂക്ഷിപ്പിൻ. ഈ വാക്യം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം മുതൽ 7-ാം അധ്യായം വരെയുള്ള യേശുവിൻ്റെ പർവ്വത പ്രസംഗത്തിൻ്റെ ഭാഗമാണ്. യേശു ഇതിലൂടെ തൻ്റെ ശിഷ്യരോട് ആത്മീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനം എന്തായിരിക്കണം എന്ന് വ്യക്തമാക്കുകയാണ്. ദൈവം ചോദിക്കുന്നു, നാം ഓരോ കാര്യവും ചെയ്യുന്നത് ആരെ പ്രസാദിപ്പിക്കാനാണ്? മനുഷ്യനെയോ അതോ ദൈവത്തെയോ? യേശു ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതം മനുഷ്യരുടെ പ്രശംസയ്ക്കല്ല, ദൈവത്തിൻ്റെ മഹത്വത്തിനായി തീരണം എന്നാണ്. യേശു പറയുന്നു, മതാചാരങ്ങൾ അനുഷ്ഠിക്കുന്നതിൻ്റെ ഉദ്ദേശം ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നതായിരിക്കണം. അപ്പോൾ അന്തരംഗ ശുദ്ധിയും പരിശുദ്ധിയും ദൈവം നോക്കുന്നു എന്ന് യേശു പഠിപ്പിക്കുകയാണ്. യേശു പറയുന്നു, നീതിയും ഭക്തിയും പുറത്ത് കാണിക്കുന്നതിനല്ല, ദൈവസന്നിധിയിൽ ശുദ്ധമായ ഹൃദയത്തോടെ ജീവിക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. വിശ്വാസ ജീവിതം അത് മനുഷ്യരെ സന്തോഷിപ്പിക്കുവാനായിട്ടല്ല, ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ആയിരിക്കണം. മറ്റുള്ളവർ നമ്മെ പ്രശംസിക്കട്ടെ, നമ്മെ ശ്രേഷ്ഠരായി എണ്ണട്ടെ, നല്ല പേര് നമുക്കുണ്ടാകട്ടെ, എന്നാൽ ദൈവം നമ്മുടെ ഉള്ള നോക്കുന്നവനാ. മനുഷ്യൻ പുറമേ നോക്കുന്നു, എന്നാൽ ദൈവം ഹൃദയം പരിശോധിക്കുന്നു. അതുകൊണ്ട് ഭക്തിയുടെ യഥാർത്ഥ മൂല്യം ഹൃദയത്തിൻ്റെ സത്യസന്ധതയിലായിരിക്കണം എന്ന് ഇവിടെ നമ്മെ പഠിപ്പിക്കുകയാണ്. നാം ചെയ്യുന്ന ഭക്തി, സേവനം, ദാനം, പ്രാർത്ഥന എന്നിവയുടെ യഥാർത്ഥ മൂല്യം അവ ഏത് ഉദ്ദേശത്തിലാണ് ചെയ്യുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയതിനാൽ എല്ലാം ദൈവത്തെ ലക്ഷ്യമാക്കി ചെയ്യേണ്ടതുണ്ട്.
മനുഷ്യർ കാണുകയും പ്രശംസിക്കുകയും ചെയ്യേണ്ടതിനല്ല, ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധിക്കണം. പലപ്പോഴും പല നല്ല കാര്യങ്ങൾ നാം ചെയ്താലും അതിന് പിന്നിൽ സ്വാർത്ഥമായ ഉദ്ദേശങ്ങൾ ഉണ്ടാകാം. മനുഷ്യർ കാണട്ടെ എന്ന ഉദ്ദേശത്തോടെ ദൈവകാര്യങ്ങൾ ചെയ്യുന്നവർ ദൈവിക പ്രതിഫലം നഷ്ടപ്പെടുത്തുന്നു എന്ന് യേശു ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആത്മീയ പ്രവൃത്തികളുടെ ഫലം അത് മനുഷ്യരുടെ കയ്യടി നേടാനായിട്ടല്ല, ദൈവം അനുമോദിക്കുവാൻ, ദൈവം സന്തോഷിക്കുവാൻ ആയിരിക്കണം. നമ്മുടെ സേവനം, പ്രാർത്ഥന, സ്തുതി, ദാനം ഇവയെല്ലാം നിശബ്ദമായ വിശ്വസ്തതയോടെ ചെയ്യുക. ദൈവം കാണുന്നിടത്ത് വിശ്വസ്തനായിരിക്കുക. മനുഷ്യരുടെ പ്രശംസ തേടിയുള്ളതായ ഭക്തി വ്യാജഭക്തിയാണ്. അത് ആത്മീയ വളർച്ചയ്ക്കല്ല, ആത്മപ്രകടനത്തിലേക്കാണ് നയിക്കുന്നത്. ആത്മീയ പ്രവർത്തനങ്ങൾ സമൂഹത്തെ കാണിക്കാനായിട്ടല്ല, ദൈവത്തോടുള്ള ആന്തരിക ബന്ധം വളർത്താനായിരിക്കണം. ദൈവം ഹൃദയത്തിൻ്റെ ആഴം നോക്കുന്നു, മനുഷ്യൻ പുറത്തേത് കാണുന്നു. അപ്പോൾ നമ്മുടെ ആത്മീയമായ ജീവിതം ദൈവത്തിൻ്റെ ദൃഷ്ടിയിലാണ് അളക്കപ്പെടുന്നത് എന്നതുകൊണ്ട് ദൈവം കാണാത്തിടത്തും വിശ്വസ്തത കാത്തു സൂക്ഷിക്കുന്ന വിശ്വാസികളായിട്ട് നാം ആയിത്തീരണം. യേശുവിൻ്റെ ശിഷ്യന്മാരുടെ ജീവിതം വിശ്വസ്തതയാൽ നിറഞ്ഞതായിരുന്നു. അവർ മനുഷ്യരുടെ പ്രശംസയില്ലാതെ ദൈവം കാണുന്നിടത്ത് വിശ്വസ്തരായി നിലകൊണ്ടു. ഇന്നും ദൈവം നമ്മോട് ചോദിക്കുന്നു, മനുഷ്യർ കാണാത്തിടത്തും നീ വിശ്വസ്തനാണോ? നമുക്ക് ദൈവം കാണുന്നിടത്ത് വിശ്വസ്തരായിരിക്കാം, നല്ലവരായിരിക്കാം. മനുഷ്യർ കാണാതെ ഇരുന്നാലും ദൈവം സകലതും കാണുന്നവനല്ലേ? നിശബ്ദതയിലെ വിശ്വാസത്തിലേക്ക് നമ്മെ ദൈവം വിളിക്കുന്നു. മനുഷ്യരുടെ പ്രശംസയല്ല, ദൈവത്തിൻ്റെ പ്രസാദമാണ് ആവശ്യമായിട്ടുള്ളത്. അതിനായിട്ടുള്ള പരിശ്രമം നമ്മുടെ പ്രത്യേകതയായിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ ശുദ്ധമാക്കണമേ. മനുഷ്യരുടെ പ്രശംസയല്ല, നിന്റെ പ്രസാദം മാത്രം തേടുന്ന മനസ്സ് തരണമേ. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളും നിന്റെ മഹത്വത്തിനായി തീരണമേ. മനുഷ്യർ കാണാത്തിടത്തും വിശ്വസ്തരായി നിലകൊള്ളുവാൻ ഞങ്ങളെ അനുവദിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.